ഒരു ചെറിയൊരു പുഴയുടെ ഫ്രണ്ടിലിരിക്കുന്ന നല്ലൊരു വീട്, അതും പഞ്ചായത്ത് റോഡ് സൈഡ്. എല്ലാ ടൗണുകളിലേക്കും ആക്സസ് എളുപ്പമാണ്. അത് രാമപുരം ടൗണിലേക്കാവട്ടെ, പാലാ ടൗണിലേക്കാവട്ടെ, കൊല്ലപ്പള്ളി ഭാഗത്തേക്കാകട്ടെ, നേരെ തൊടുപുഴയ്ക്ക് പോകുവാനൊക്കെ ആയിക്കോട്ടെ, എല്ലാ ടൗണിലേക്കും ആക്സസ് ഈസിയാണ്. അങ്ങനെ ഒരു പഞ്ചായത്ത് റോഡ് സൈഡിലിരിക്കുന്ന പത്ത് സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു കിടുക്കൻ വീടും ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന വില അറുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഈ വീഡിയോയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇത് രാമപുരത്തുനിന്ന് പാലായിക്ക് വരുന്ന വഴിക്ക് Vellilappally എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, Vellilappally. ആ സ്ഥലം ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. രാമപുരം എന്ന് പറഞ്ഞാൽ പാലാ രാമപുരമാണ്. കോട്ടയം ജില്ലയിലുള്ള പാലാ രാമപുരം. രാമപുരത്തെ വീഡിയോസ് നമ്മൾ പലപ്പോഴും രാമപുരം എന്ന് പറഞ്ഞ് മാത്രം ചെയ്യുമ്പോൾ മലപ്പുറം ഭാഗത്ത് രാമപുരമുണ്ട്, മലപ്പുറം രാമപുരമാണെന്ന് വിചാരിച്ച് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരോടാണ് നമ്മൾ പറയുന്നത്, കോട്ടയം ജില്ലയിലുള്ള രാമപുരത്ത് നിന്നും പാലാ ടൗണിലേക്ക് വരുന്ന വഴിക്ക് Vellilappally എന്ന ടൗണിന് സമീപത്തായിട്ട് അവിടെ നിന്നൊരു അരമുക്കാൽ കിലോമീറ്റർ ദൂരം മാത്രം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ പുതുതായി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു കിടുക്കൻ വീടാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുക. പത്ത് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. നല്ല ഫ്രണ്ടേജൊക്കെ ഉള്ള നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീട് ഇവിടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൂടി ചോദിക്കുന്ന വില അറുപത്തി നാല് ലക്ഷം രൂപയാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടു നോക്കാം. നല്ല വ്യൂ ഉള്ള, നല്ല കളറൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു വീട്. ദേ സൈഡിലൂടെ പാസ് ചെയ്ത് പോകുന്നത് പഞ്ചായത്ത് റോഡാണ്. തൊട്ടപ്പുറത്തൊരു പാലം കാണാം, ഒരു ചെറിയൊരു തോടാണ്. വെള്ളത്തിനൊരിക്കലും ക്ഷാമമില്ലാത്ത എല്ലാ റിങ്ങൊക്കെ ഇറക്കി നല്ല ഭംഗിയാക്കി എടുത്ത നല്ലൊരു കിണർ. ബാക്ക് സൈഡിലെ മുറ്റം, ഇത്രയും മുറ്റമുണ്ട്. നമുക്കെന്തെങ്കിലും പച്ചക്കറി കൃഷിയൊക്കെ നടത്തണമെങ്കിൽ നടത്താം. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് ഈ താഴെ കിടക്കുന്ന ഈ ഭാഗം ഇത് നമ്മുടെ വസ്തുവല്ല, എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വൃക്ഷങ്ങൾ എന്തെങ്കിലുമൊക്കെ നട്ടു വെക്കാനായിട്ട് കുഴപ്പമില്ല. ഒരു രണ്ട് തെങ്ങൊക്കെ നട്ട് വെച്ച് നമുക്കവിടെ കൃഷി ചെയ്യാം. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ഇപ്പുറത്തെ സൈഡ് വഴി നമ്മൾ പോകുന്നു.
തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികളാണ് കൊടുത്തിരിക്കുക. പത്ത് സെൻറ്റ് സ്ഥലത്തിന്റെ കൂട്ടത്തിൽ ഒരു ഒൻപത് സെൻറ്റ് സ്ഥലവും കൂടി ഇതേ ഉടമസ്ഥൻ്റെ പേരിൽ തന്നെ ഉണ്ട്. തൊട്ട് ചേർന്ന് കിടന്ന് കിടക്കുന്ന നമ്മളിപ്പോൾ പാസ് ചെയ്ത് പോയ ഭാഗത്തെയാണ്. അതുകൂടി വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ പത്തൊൻപത് സെൻറ്റ് സ്ഥലവും വീടുമായിട്ടും നിങ്ങൾക്ക് സ്വന്തമാക്കാം ഇവിടെ. അപ്പോൾ രാമപുരത്ത് നിന്നും പാലായ്ക്ക് വരുന്ന വഴിക്ക് ഇത്രയും സുന്ദരമായിട്ടുള്ള നല്ലൊരു ഭവനം പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ രാമപുരം ഭാഗത്തേക്ക് ഒത്തിരി എൻക്വയറി ഉള്ളതുകൊണ്ട് വിളിച്ച് പറഞ്ഞ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ഓടിയെത്തി ഈ വീട് കാണുവാനായിട്ട്, വീഡിയോ ഷൂട്ട് ചെയ്യുവാനായിട്ട്. ഇത് എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കാണുന്നത്. ഫ്രഞ്ച് ഡോറ്, ഫ്രഞ്ച് ജനൽപ്പാളികൾ, ഫ്രണ്ട് ഡോറ് ഡബിൾ പാളി ഡോറാണ് ഇവിടെ വന്നിരിക്കുന്നത്. തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് ഒക്കെ തുറന്ന് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. മൂന്ന് ബെഡ്റൂമാണ്, രണ്ടെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഈ വീടിന്. ഇതാണ് എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട് വന്നിരിക്കുക. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. നേരെ നോക്കിക്കഴിയുമ്പോൾ ഒരു രൂപക്കൂട്, ലെഫ്റ്റ് സൈഡിലൊരു ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇത്രയും കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ ജിപ്സം വർക്കുകളാണ്. നല്ല പല കളറിൽ കൊടുത്തിരിക്കുന്ന നല്ല ജിപ്സം വർക്കുകൾ. ഇവിടെയാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ സ്വീകരണ മുറിയിൽ നിന്ന് കടന്ന് നമുക്ക് അടുത്ത ഏരിയയിലേക്ക് നമുക്ക് പോകാം. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ വരുമ്പോൾ ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയിൽ ഓപ്പൺ കിച്ചൺ നമുക്ക് കാണാം. ഓപ്പൺ കിച്ചണായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നല്ല ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൽ ഇ ഡി ലൈറ്റുകൾ, സ്ട്രിപ്പ് ലൈറ്റുകൾ അല്ലാതെ സ്പോട്ട് ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റുകളാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഓപ്പൺ കിച്ചണുണ്ട്. നമുക്കാദ്യം ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് വരാം. ഇവിടെ ഒരു കോക്കറി ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മുടെ ഇതാണ് ബെഡ്റൂമുകൾ. ഇവിടേക്ക് എന്തെങ്കിലും ഫ്ലവറോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ വയ്ക്കാവുന്ന രീതിയിൽ ചെറിയൊരു കബോർഡ് ഒരു സെറ്റിങ് ചെയ്തിട്ടുണ്ട്. ഇത് പ്ലാവ് കൊണ്ടുള്ള പാളികളാണ് ഡോറുകൾ, അകത്തെ ഡോറുകൾ കൊടുത്തിരിക്കുക. നല്ല കാതലുള്ള നല്ല പ്ലാവിൻ തടികൾ കൊണ്ടുള്ള ഡോറുകൾ ബെഡ്റൂമിൻ്റെ ഡോറുകളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. ഇത് ബെഡ്റൂമുകളിലെ കബോർഡുകൾ, അതിൻ്റെ മൾട്ടിവുഡ് ഉപയോഗിച്ചുള്ള കബോർഡാണ്. അതിൻ്റെ ഫ്രണ്ടിലെ ഷീറ്റ് ഒന്ന് പൊളിച്ച് കളയുവാനായിട്ടുണ്ട്. അത് നമ്മൾ അത് പൊളിച്ച് കളഞ്ഞാൽ വൈറ്റും ഗ്രേയും ഡിസൈൻ വരുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് മൊത്തത്തിൽ ചെയ്തിരിക്കുക. ഇവിടെ ബാത്റൂമിൽ ഷവറ്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന്, വീണ്ടും എക്സോസ് ഫാന്, ക്ലോസറ്റ്, വാഷ് ബേസിന്, അതുപോലെ ഉള്ള സോപ്പ് ഡിഷ് എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും അതും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ബാത്റൂം ഫിറ്റിങ്സുകൾ ചെയ്തിരിക്കുക.
നമുക്ക് ഇവിടുന്ന് വീണ്ടും നമ്മൾ ഈ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങൾ, നല്ല ഭംഗിയുള്ള ടൈല് വർക്കുകളും കൂടി ചെയ്തിട്ടുണ്ട്. Glass mirror, mirror mirror lamp എല്ലാം ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി ആദ്യത്തെ ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോവുക. ഇവിടെ നല്ല പ്രൊഫൈൽ ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അത് കാണുവാനായിട്ട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ നമ്മൾ Meenachil Homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. മിക്ക വീഡിയോയിലും നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. വീണ്ടും അത് എൻ ആർ ഐയോ നാട്ടിൽ ജോലി ചെയ്യുന്നവരോ ഒക്കെ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ സാലറി ഏതുമായിക്കോട്ടെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപയിൽ കൂടിയ സാലറി ആയിരിക്കണം എൻ ആർ ഐസിന് വേണ്ടത്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. ഫുൾ ലോൺ വേണ്ടവർക്ക് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതിനും എല്ലാം ഒരു നിബന്ധനകളുണ്ട്. എല്ലാ നിബന്ധനകളും നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. പതിനാലോളം ബാങ്കുകളുമായിട്ട് ടൈപ്പുള്ള നല്ലൊരു ഏജൻസിയാണ് Meenachil Homes. അതുകൊണ്ട് തന്നെ ഒരിടത്തല്ലെങ്കിൽ അടുത്തടുത്ത് നമുക്ക് ചെയ്യാം എന്നുള്ള കോൺഫിഡൻസോട് കൂടി തന്നെയാണ് നമ്മൾ പറയുക. വീണ്ടും നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടു. ഇനി നമുക്ക് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും അതുപോലെ തന്നെ നമുക്ക് ഒരു വാഷ് കൗണ്ടറും സെറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കോക്കറി ഷെൽഫ് ചെയ്തിരിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇതൊരു കിച്ചണിൽ നിന്ന് ഇറങ്ങി, അല്ല സോറി ഡൈനിങ്ങിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ഡോറാണ്. ഇവിടെ ചെറിയൊരു സിറ്റ് ഔട്ടൊക്കെ വേണമെങ്കിൽ ചെയ്ത് നിങ്ങൾക്കൊരു കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്ത്, ഇത് ആറിൻ്റെ തീ തോടിൻ്റെ തീരമാണ്, അതുകൊണ്ട് നല്ലൊരു കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ ആ ഡോറ് തുറന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ ഇരിക്കാം. വെള്ളപ്പൊക്ക ഭീഷണികളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. വെള്ളപ്പൊക്ക ഭീഷണികളൊന്നും ഉണ്ടാവില്ല. പറ്റാത്ത കിണർ വെള്ളം ലഭിക്കുകയും ചെയ്യും. ഇതാണ് കോമൺ ടോയ്ലറ്റ് പറഞ്ഞത്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ടോയ്ലറ്റ്, അതാണ് ഇത് മെയിൻ വാഷ് ഏരിയ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനി നമുക്ക് കാണാനായിട്ടുള്ള നമ്മുടെ ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൻ്റെ കബോർഡ് വർക്കുകൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. മനോഹരമായ കബോർഡ് വർക്കുകളാണ് ഇവിടെ ഓപ്പൺ കിച്ചണിൽ വന്നിരിക്കുക. വീട്ടിൽപ്പെട്ട സാധനങ്ങളെല്ലാം എടുത്ത് വയ്ക്കുവാനായിട്ട്, അടുക്കി വെക്കുവാനൊക്കെ ആയിട്ട്, അടുക്കളയിൽ വരുന്ന സാധനങ്ങളെല്ലാം അടുക്കി വയ്ക്കുവാനായിട്ട് പറ്റുന്ന രീതിയിൽ നല്ല ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ ഓപ്പൺ കിച്ചണ് ഇത് ഈ കബോർഡിലെ ഡോറിൻ്റെ പുറമേയുള്ള കോട്ടിങ് കവറ് പൊളിച്ച് നീക്കുവാനായിട്ടുള്ളതാണ്. അത് പൊളിച്ച് നീക്കി കഴിഞ്ഞാൽ ഇതുണ്ട്, ഗ്രേയും വൈറ്റും വരുന്ന ഒരു ഡിസൈനാണ്.
മൾട്ടിവുഡിൻ്റെ കബോർഡിൻ്റെ വർക്കിന് കൊടുത്തിരിക്കുക. അത് നല്ലൊരു പാറ്റേൺ ആണ്, ഗ്രേ ആൻഡ് വൈറ്റ് പാറ്റേൺ നല്ലൊരു പാറ്റേൺ ആണ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി ഇതാണ് നമ്മുടെ കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ കണ്ട കിണർ, അതുപോലെ തന്നെ നമുക്ക് പുറകിലത്തെ തോട് എല്ലാം ഇവിടെ നിന്ന് തന്നെ കാണാം. അപ്പോൾ പാലാ രാമപുരം റോഡ് നല്ല ഒരു ലൊക്കേഷൻ. അപ്പോൾ ഇടുക്കി ജില്ലയിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈസി ആയിട്ട് പോകാനും വരാനും പറ്റുന്ന രീതിയിൽ പത്തൊൻപത് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി എന്നും കാണാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കുകളും നമുക്ക് വളരെ ഇഷ്ടമുള്ള ലൈക്കുകളാണ്. കാരണം അതാണ് ഞങ്ങളുടെ പ്രോത്സാഹനവും. നമ്മുടെ അയൽവക്കം ഇതൊക്കെയാണ്. അപ്പോൾ ഈ അയൽവക്കമൊക്കെ കണ്ട് നല്ല വീട്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.